പീഡിപ്പിച്ചിട്ട് അവൻ തുണിയെല്ലാം എടുത്ത് കൊടുത്ത് പൂജാമുറിയിലിട്ടാണ് കൊച്ചിനെ കർപ്പളിച്ച് കൊന്ന് കെട്ടി തൂക്കിയത്. അൽമാരിക്കകത്തിരുന്ന ചർച്ച എടുത്തോണ്ട് വന്നാണ് അവനെ കെട്ടി തൂക്കിയത്. അറിയാവോ? ഞാൻ ചോറും കഞ്ഞും കൊടുത്തിട്ട് എൻ്റെ കുഞ്ഞിനെ ഞാൻ കൊടുത്തേച്ച് പോയത് അറിയാവോ? എന്നെ വെച്ച് പോയി ആ റൂമിനകത്ത് TV കണ്ടിരുന്ന കൊച്ചാ. 14 വർഷം കുഞ്ഞുങ്ങളില്ലാതെ ഇരുന്ന് കിട്ടിയതാ, അറിയാവോ? ഇന്നും അവർക്ക് കുഞ്ഞുങ്ങളില്ലാതെ ഇരിക്കുവാ. ഇപ്പൊ ഏത് നീതിയാ കിട്ടിയേക്കുന്നേ? നിങ്ങൾക്ക് എല്ലാവർക്കും കുഞ്ഞുങ്ങളുള്ളതല്ലേ? നിങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ ഇതുപോലെ ചെയ്തിരുന്ന നിങ്ങൾക്ക് സങ്കടം തോന്നിയാലേ?
നമസ്കാരം, എഡിറ്റ് ഓർ റിയലിലേക്ക് സ്വാഗതം. സനോജ്, ആർക്കും സങ്കടകരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
അതെ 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 അതെ, ഹൃദയം നുറുങ്ങുന്ന കാഴ്ച.
ഇപ്പോൾ അതെ, ഹൃദയം നുറുങ്ങുന്ന ഒരു കാഴ്ച തന്നെയാണ്. 2 വർഷത്തിന് മുമ്പ് നമുക്കറിയാം, ഒരു പിഞ്ചു കുഞ്ഞ്, ഒരു 6 വയസ്സുള്ളൊരു കുഞ്ഞ് ദാരുണമായ രീതിയിൽ, അത് ആദ്യം ആത്മഹത്യ എന്ന തരത്തിലാണ് പോലീസ് അത്, പക്ഷേ പിന്നീട് പോസ്റ്റ്മോർട്ടത്തിൽ മനസ്സിലായി പീഡിപ്പിക്കപ്പെട്ടിരുന്നു. വെറുതെ അങ്ങ് പീഡിപ്പിക്കപ്പെടുകയല്ല, 3 വയസ്സ് മുതൽ പീഡിപ്പിക്കപ്പെട്ടിരുന്നു എന്ന് പറയുന്നു.
അതെ അതെ അതെ.
അന്ന് കുറ്റവാളിയുടെ സ്ഥാനത്ത് അർജുൻ എന്നു പേരുള്ള ഒരു DYFIക്കാരനായിരുന്നു. അയാളെ അന്ന് അറസ്റ്റ് ചെയ്യുന്നു. തുടർന്ന് അയാൾ കുറ്റം സമ്മതിക്കുന്നു. പിന്നീട് ആ കുട്ടിയുടെ കൂടെ അന്നേ ദിവസം ഇവനെ കണ്ടെന്ന് അയൽവാസി പറയുന്നു. സ്ഥിരമായി മിഠായി വാങ്ങിക്കൊണ്ട് പോകുമായിരുന്നു എന്നും കടക്കാരൻ പറയുന്നു. അന്നേ ദിവസം തന്നെ മിഠായി വാങ്ങി ധൃതിയിൽ പോയിരുന്നു എന്ന് പറയുന്നു. പിന്നീട് ആ കുഞ്ഞിൻ്റെ ദേഹത്തുനിന്ന് ഇവൻ്റെ മുടിനാർ കിട്ടുന്നു. ഇതെല്ലാം നമുക്കറിയാവുന്ന കാര്യമാണെന്ന് വാർത്താ മാധ്യമങ്ങളിലെല്ലാം വന്നതാണ്. പക്ഷേ ഇന്നിപ്പോൾ പോക്സോ കോടതി അവൻ നിരപരാധിയാണ്, കുറ്റം തെളിയിക്കാൻ പറ്റിയില്ല കേരള പോലീസ് എന്ന് പറഞ്ഞ് അതിനെ വെറുതെ വിട്ടിരിക്കുന്നു. തുടർന്ന് കണ്ട സംഗതിയാണ് നമ്മൾ കാണുന്നത്. എൻ്റെ ചോദ്യം ഇതാണ്, ശരി, ഇവൻ നിരപരാധിയാണെങ്കിൽ പൊയ്ക്കോട്ടെ, ഒരു നിരപരാധിയും ശിക്ഷിക്കപ്പെടാൻ പാടില്ല. പക്ഷേ ഈ കേസിൽ ഒരു കുറ്റവാളി ഇല്ലേ? അവിടെ പീഡനവും നടന്നിട്ടുണ്ട്, കൊലപാതകവും നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ 2 വർഷവും അയാൾ മറഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ അയാളെ സംരക്ഷിച്ചിരിക്കുന്നു. ഇത് അനീതിയല്ലേ? ആ കൊല്ലപ്പെട്ട കുട്ടിക്കും അതിൻ്റെ മാതാപിതാക്കൾക്കും നീതി കിട്ടിയില്ല.
അല്ല രാജേഷ്, ഇതിപ്പം അതെ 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 അതെ, ഈ പറഞ്ഞു വരുമ്പോൾ ഈ സമാനതകളില്ല എന്ന് നമ്മൾ പറയും.
ഇത് കേരളമാണ്, ഞാൻ അതുകൂടെ ഓർമ്മിപ്പിക്കുന്നു.
ആ രീതിയിൽ തന്നെയാണ് ഈ ഒരു കേസും വന്ന് പെട്ടിരിക്കുന്നത്. എന്തായാലും ഇതിൻ്റെ ഒരു നേര് എന്താണെന്ന് അറിയേണ്ടിയിരിക്കുന്നു.
തീർച്ചയായിട്ടും
ആ ഒരു കാര്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ഇതിൻ്റെ ഒരു നാൾ വഴിയും കൂടെ നോക്കേണ്ടതായിട്ടുണ്ട്. കാര്യം ഈ ഒരു കൊലപാതകം സംഭവിച്ച ആദ്യ സെക്കൻഡിൽ തന്നെ പോലീസിൻ്റെ അഭിപ്രായം ഷോൾ കഴുത്തിൽ മുറുകിയതിനെ തുടർന്ന് ആത്മഹത്യ എന്നുള്ള ഒരു, അതും ആലോചിക്കണം, 6 വയസ്സുള്ള കുട്ടിയാണ്.
അതെ, ആത്മഹത്യയല്ല, ഷോൾ കഴുത്തിൽ കുരുങ്ങി അബദ്ധത്തിൽ മരിച്ചു.
അബദ്ധത്തിൽ മരിച്ചു. 6 വയസ്സുള്ള കുട്ടിയാണ്. അല്ല, ആത്മഹത്യയായിരിക്കാം എന്നുള്ള ഇതിൽ ഷോൾ കുരുങ്ങിയതായിരിക്കാം എന്നുള്ള രീതിയിൽ അത് വിട്ട് പോലീസ് മറിച്ചൊന്ന് ചിന്തിക്കാൻ തയ്യാറായിട്ടില്ല.
6 വയസ്സുള്ള.
ഇത് ആദ്യ ഘട്ടം മുതൽ ഉള്ള കാര്യമാണ്. എന്നിട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പോൾ ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടിരുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇത് കൊലപാതകമാണെന്ന് സ്ഥിരീകരിക്കുകയും പിന്നീടാണ് അന്വേഷണം ആ വഴിക്ക് പോയത്.
അതെ,
അവിടെയും ഈ പ്രതി എന്ന ഇപ്പോൾ വെറുതെ വിട്ടിരിക്കുന്ന അർജുനെ ചുറ്റിപ്പറ്റി അന്വേഷണം നടക്കുന്നു. എല്ലാ തെളിവുകളും അയാൾക്കെതിരെ വരുന്നു. ഇയാൾ തന്നെയാണ് പ്രതി എന്ന് നാട്ടുകാർക്കടക്കം ഒരു സംശയവുമില്ലാത്ത രീതിയിലാണ് പോലീസിന്റെ കൈകളിലേക്ക് അതെ കുറ്റസമ്മതം നടത്തുകയും ചെയ്തു.
അയാൾ കുറ്റം സമ്മതിച്ചു.
ഇത് ഇടിച്ചും അടിച്ചും കുറ്റസമ്മതം നടത്തിയതല്ല. അന്നത്തെ അയാളുടെ ഒരു ബോഡി ലാംഗ്വേജും ഒരുപക്ഷെ ആ പഴയ വീഡിയോ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും.
അതെ
അന്ന് ശരിക്കും കുറ്റം ചെയ്ത ഒരാളിൻ്റെ എല്ലാ ആ ഒരു ഭാവപ്രകടനങ്ങളോടുകൂടി തന്നെയുള്ള ഒരു ബോഡി ലാംഗ്വേജിലാണ് അർജുൻ ആ സ്പോട്ടിൽ നിന്നും പോലീസ് പിടിച്ചു കൊണ്ടുപോകുന്നത്.
അതെ, അത് പിടിച്ചോണ്ട് പോകുന്നത്
എന്നാൽ ഇന്ന് ഒരു വിജയിയുടെ ഭാവം അയാളുടെ മുഖത്തുണ്ട്. എല്ലാത്തിനെയും തോൽപ്പിച്ച ഒരു വിജയിയുടെ ഭാവം.
ശരി. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇനി അയാൾ നിരപരാധിയാണെങ്കിൽ ഓക്കെ, ശിക്ഷിക്കപ്പെടണ്ട, പോട്ടെ, കുഴപ്പമില്ല.
അല്ല, അത് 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 ഒരു മറ്റൊരു വിഷയമാണ്.
ആ
കാര്യം ഈ കേരളം പോലുള്ള സംസ്ഥാനത്ത് ഈ പറഞ്ഞതുപോലെ പണ്ട് കാലങ്ങളിൽ ഇങ്ങനെ ഈ അതിർത്തിയോട് ചേർന്നുള്ള സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ഇതുപോലുള്ള ഹൈ റേഞ്ച് സ്ഥലങ്ങളിലൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഇങ്ങനെ നടന്നാൽ പുറം ലോകം അറിയാറ് പോലുമില്ല.
അറിയാം,
പക്ഷേ സമൂഹ മാധ്യമങ്ങളുടെ കാലമാണിത്. ഈ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ട്രയലിനോടൊപ്പം സഞ്ചരിക്കുന്ന ഈ സമൂഹ മാധ്യമങ്ങളിലെ ഒരു വട്ടം വിഭാഗങ്ങളുണ്ട്.
അതുകൊണ്ടാണ് ആളുകൾ
ഇതെല്ലാം കൃത്യമായി പോകുന്ന ഒരു കാലഘട്ടത്തിൽ എല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരെയും വിഡ്ഢികളാക്കിക്കൊണ്ട് പൂർണ്ണമായിട്ടും ഇയാളിൽ നിന്ന് കുറ്റവിമുക്തനാക്കി ഇയാളെ വെറുതെ വിടുന്ന ഒരു കേസ് തന്നെ സമീപഭാവിയിൽ ഇത് സമാനതകൾ, അതുകൊണ്ടാണ് ഞാനിത് ആദ്യം തന്നെ പറഞ്ഞത് സമാനതകളില്ല എന്നുള്ളത്.
അതും അതിവേഗമാണ്. കാര്യം 2 വർഷം. അതെ, വേറൊരു കാര്യം നോക്കണം, 2 വർഷം ആയിട്ടുള്ളൂ.
അതെ അതെ അതെ
അതിവേഗതയിൽ ആണ് നമ്മുടെ കോടതി, അല്ലെങ്കിൽ പോക്സോ കോടതി അങ്ങനെയായിരിക്കാം ഈ വിധി വന്നിരിക്കുന്നത്. സാധാരണ രീതിയിൽ ഒരു കേസ് എത്രയോ വർഷം കഴിഞ്ഞതിന് ശേഷമാണ് നിരപരാധിയാണെങ്കിൽ നിരപരാധി എന്ന്, അല്ലെങ്കിൽ പ്രതിയാണെങ്കിൽ ശിക്ഷയൊക്കെ വിധിക്കുന്നത്. പക്ഷേ ഇത് വേഗത്തിൽ ഒരുപക്ഷെ, പക്ഷേ ഇതൊന്നും അത്ര പെട്ടെന്ന് ജനങ്ങൾ മറന്നിട്ടില്ല. അതുകൊണ്ടാണ് നമുക്ക് കാണാൻ പറ്റിയത് ആ പ്രതികരണം.
അതെ അതെ തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ഇന്ന് തന്നെ നാട്ടുകാരുടെ കയ്യിൽ അവനെ കിട്ടിയിരുന്നെങ്കിൽ തീർന്നു.
അല്ല, എന്തായാലും ഈ സംഭവത്തിന് പിന്നിൽ ഒരു സത്യം നേര് ഒളിച്ചിരിക്കുന്നുണ്ട്. ആ നേര് പുറത്തു വരേണ്ടതായിട്ടുണ്ട്.
അല്ല, തീർച്ചയായിട്ടും ഉണ്ട്. കാര്യം ഒരു കുറ്റവാളി അവിടെ ഉണ്ട്,
അത് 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 കുറ്റവാളി അർജുനാകട്ടെ, അല്ലെങ്കിൽ അർജുനൻ അല്ലെങ്കിൽ വേറൊരാൾ ഇതിൽ കുറ്റവാളിയുണ്ട് എങ്കിൽ ആ കുറ്റവാളി എവിടെയാണ്?
വേറെ ആരും കൊണ്ട്. അതെ,
ആ കുറ്റവാളി കൃത്യമായി പുറത്തു കൊണ്ടുവരണം.
ആരെയാണ് കേരള പോലീസ് സംരക്ഷിച്ചത്?
അതെ അതെ അതെ.
അതോ അവിടെയാണ് നമ്മളത് ചോദിക്കണം, നമ്മളെങ്കിലും ചോദിക്കണം.
അത് മാത്രമല്ല രാജേഷേ, ഇയാളെ ഈ കേസുമായിട്ട് ഇയാളുമായിട്ട് നടന്ന ഈ 2 വർഷം സംസ്ഥാന സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് മാത്രം പൈസ ഇയാൾക്ക് വേണ്ടി പോയിട്ടുണ്ട് ഇപ്പൊ വാദിക്കാനും.
സനോജ്, എനിക്ക് അതൊന്നും അല്ല വിഷയം. ഈ പണം പോയി അല്ല, അതല്ല വിഷയം. ഈ 2 വർഷത്തോളം കേരള പോലീസ് ആരെയാണ് സംരക്ഷിച്ചത്? അതാണ് ചോദ്യം. നമ്മളെങ്കിലും ചോദിക്കണ്ടേ?
അല്ല, അത് തന്നെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ മറ്റൊരു ആരോപണമായി വരുന്നത്. കാര്യം ഈ അർജുന്റെ ബാക്ക്ഗ്രൗണ്ട് നമുക്കൊന്ന് പരിശോധിക്കാം. അർജുൻ DYFIയുടെ സജീവ പ്രവർത്തകനാണ്, റെഡ് വോളണ്ടിയർ ആണ്. ഇയാളുടെ അച്ഛനും CPM-ന്റെ പ്രവർത്തകനായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അത് മാത്രമല്ല, ഇയാൾ ഈ ഹൈറേഞ്ച് കേന്ദ്രീകരിച്ചിട്ടുള്ള യൂണിയൻ പ്രവർത്തനങ്ങളിലൊക്കെ സജീവമായി ഇടപെട്ടിരുന്ന ആളാണ്.
ആ അതെ, ആ ചുമല ഡ്രസ് ഇട്ടുകൊണ്ട് നിൽക്കുന്ന.
അതെ അതെ അതെ, അവിടുത്തെ എല്ലാ കാര്യങ്ങളിലും സജീവ പ്രവർത്തകനായിരുന്നു എന്നും പെരിയാർ മേഖലാ കമ്മിറ്റി, അതായത് DYFIയുടെ പെരിയാർ മേഖലാ കമ്മിറ്റി അംഗമായിരുന്നു എന്നും ഒക്കെ അന്ന് തന്നെ വാർത്തകൾ വന്നിരുന്നതാണ്. യൂത്ത് കോൺഗ്രസും യുവമോർച്ചയും ഒക്കെ ഇത് സംബന്ധിച്ച് അന്ന് തന്നെ വലിയ പ്രതിഷേധം ഉയർത്തിയിരുന്നതാണ്. ഇയാളുടെ ഈ വിവിധ രാഷ്ട്രീയ പശ്ചാത്തലം ചൂണ്ടിക്കാണിച്ചുകൊണ്ട്.
അതെ.
അങ്ങനെ ഒരാളിനെ ആണ് ഈ പോലീസ് സന്നാഹത്തിന്റെ സഹായത്തോടു കൂടി ഇപ്പോൾ ഊരിയെടുത്തുകൊണ്ട് പോയതെന്ന് ഈ ഒരു വാദം പറയുന്നുണ്ട്.
ആ അത് അത് അതെ,
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലും അതിൽ അതിശയോക്തി ഉണ്ടോ എന്നുള്ളതാണ്.
അത് തന്നെയാണ് ഞാൻ ചോദിക്കാൻ വരുന്നത്. ഏതെങ്കിലും ഉന്നത നേതാവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഒരു ഇതാണ് പറയുന്നത്, ഇവനെ ആദ്യം പ്രതിയായിട്ട് മുന്നോട്ട് ഇട്ട് കൊടുക്കുന്നു, പിന്നീട് അവനെ ഊരിയെടുത്തുകൊണ്ട് പോയതാണെങ്കിലോ?
അല്ല, അതുകൊണ്ടാണ് കേരള ഇതൊക്കെ കാണുന്ന ജനതയ്ക്ക് മുന്നിൽ വലിയ ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉന്നയിക്കപ്പെടുന്നത്. ചോദ്യങ്ങളും സംശയങ്ങളും. ഇതിനൊക്കെ ഉത്തരം നൽകേണ്ടത് ആരാണ്? പോലീസാണോ?
തീർച്ചയായും നിയമസഭ അല്ല, ഇപ്പം കോടതിയുടെ മുന്നിൽ ചെല്ലുന്ന ആ തെളിവുകൾ വെച്ച് മാത്രമേ കോടതി വിധി പറയത്തുള്ളൂ.
നമ്മുടെ നിയമ സംവിധാനമാണോ? രാഷ്ട്രീയ നേതാക്കളാണോ? അതെ അതെ അതെ.
അപ്പോൾ അവരുടെ മുന്നിൽ കിട്ടിയ ആ തെളിവുകൾ വെച്ചിട്ട് ആയിരിക്കും അവർ വിധി പറഞ്ഞത്. അപ്പം ആ നിയമ സംവിധാനത്തിനെ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല. പക്ഷേ ഈ അന്വേഷണ ഉദ്യോഗസ്ഥരെ തീർച്ചയായിട്ടും നമുക്ക് അവർക്ക് നേരെ
അല്ല, അപ്പൊ ഇതിന് പിന്നിൽ വലിയൊരു ഗൂഢാലോചനയുണ്ട്, ഒരു പ്ലാനിംഗ് ഉണ്ട് എന്നുള്ളതല്ലേ നമുക്ക് വ്യക്തമാകുന്നത്.
തീർച്ചയായിട്ടും
ശരിക്കും അങ്ങനെയാണെങ്കിൽ
രാഷ്ട്രീയം ആരോപിക്കാവുന്നതാണ്.
അതെ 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 അതെ.
കാരണം പ്രതിസ്ഥാനത്ത് ആരാണ്?
അതുകൊണ്ട് തന്നെയാണ് ഈ വിധി വന്നത് മുതൽ സമൂഹ മാധ്യമങ്ങളിൽ ഒരുപക്ഷെ വലിയ ചൂടേറിയ ചർച്ച തന്നെ നടക്കുന്നുണ്ട്. കാര്യം ഈ ചർച്ച നടക്കുന്നതിലൊക്കെ പ്രതിപാദിക്കപ്പെടുന്നത് ഈ അർജുൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലം തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിലൂടെയാണ് അർജുൻ രക്ഷപ്പെട്ടിട്ടുള്ളതെങ്കിൽ ഇനി എന്ത് എന്നുള്ളതാണ് വലിയൊരു ചോദ്യചിഹ്നം.
ആ വേറൊരു കാര്യമാണ്
അല്ല എന്നുണ്ടെങ്കിൽ യഥാർത്ഥ പ്രതിയെ കണ്ടെത്താനുള്ള ബാധ്യത അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്വം കേരള പോലീസിന് തീർച്ചയായിട്ടും ഉണ്ട്.
കേരള പോലീസിനാണ്, കേരള പോലീസിനാണ്.
അത് ഈ പറഞ്ഞതുപോലെ 2 വർഷം റോങ്ങായ ദിശയിലേക്ക് സഞ്ചരിച്ച പോലീസ് ഇനി എങ്കിലും നേരായ ദിശയിലേക്ക് എത്തണം എന്നുള്ളതാണ്.
ഇപ്പൊ യഥാർത്ഥത്തിലുള്ള പ്രതി എവിടെയിരുന്നു വെച്ചിരിക്കുന്നില്ലേ? എല്ലാരെയും വിഡ്ഢികളാക്കി എന്ന് പറഞ്ഞു.
അതെ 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 അതെ. നമ്മൾ ഈ സിനിമാ കഥകളെ വെല്ലുന്ന രീതിയിലുള്ള ട്വിസ്റ്റ് ഇതിൽ പ്രതീക്ഷിക്കുന്നുണ്ട് പലരും.
അതെ അതെ.
ആ രീതിയിലൊക്കെയാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്.
മറ്റൊരു കാര്യം ശ്രദ്ധിക്കണം, ഇന്ന് ഇടുക്കി ജില്ലാ സെക്രട്ടറി, CPM ജില്ലാ സെക്രട്ടറി ഇങ്ങോട്ട് ചോദിക്കാതെ തന്നെ പറഞ്ഞിരിക്കുന്നു ഇതിൽ രാഷ്ട്രീയം ആരോപിക്കരുത്. എന്തിനാ അങ്ങനെ പറഞ്ഞത്? എല്ലാ കേസിലും രാഷ്ട്രീയമുണ്ടല്ലോ. ഇവിടെ ഉത്തരേന്ത്യയിൽ നടക്കുന്ന സംഭവത്തിൽ വരെ രാഷ്ട്രീയം കലർത്തുകയും മതം കലർത്തുകയും ചെയ്യുന്നവരാണ്. ഇതിലെന്തിനാണ് അവരങ്ങനെ പറഞ്ഞത്?
അല്ല രാജേഷേ, ഇതിൽ ഈ ഇപ്പൊ ഏതൊരു ക്രൈം നടന്നാലും ഇതിന്റെ ആദ്യ പാദങ്ങളിൽ സംഭവിക്കുന്നതിൻ്റെ മുക്കാൽ ഭാഗമാണ് ഏതാണ്ട് ശരിയാകുന്നത്. അതിൽ കാണുന്നതൊക്കെ ഇയാളുടെ ബോഡി ലാംഗ്വേജ്. അന്ന് DYFI ഇയാളെ പുറത്താക്കിയിരുന്നു ഈ കാര്യം വന്നപ്പോൾ.
പുറത്താക്കി.
ഇതെല്ലാം സംഭവിച്ച് കഴിഞ്ഞതിന് ശേഷം 2 വർഷത്തോളം ഈ കേസ് പോലും ട്രയൽ നടന്നിട്ടുണ്ടാവാം, ഇതിൻ്റെ മറ്റു കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, ആ വാർത്തയൊന്നും ആയിട്ടില്ല.
അതെ, പിന്നീട് വലിയ വാർത്തയൊന്നും വരില്ല.
പക്ഷേ ഇപ്പോൾ ഇത് കോടതിയുടെ ഈ വിധി വരുമ്പോൾ വീണ്ടും ഇതൊരു തലക്കെട്ടായി മാറുകയാണ്. തലക്കെട്ടായി മാറുമ്പോൾ തന്നെ ഇത് ജനങ്ങളെ ഒന്നടങ്കം കബളിപ്പിക്കപ്പെടുകയാണോ എന്നൊരു തോന്നലുണ്ട്. നമ്മൾ കോടതിയോ കോടതി സംവിധാനം നിയമ സംവിധാനങ്ങളെ ഒന്നും വെല്ലുവിളിക്കുന്നില്ല, അതിൽ സംശയവുമില്ല.
അല്ല,
പക്ഷേ ഒരുപക്ഷെ രാജേഷ് പറഞ്ഞ തന്നെയാണ് എൻ്റെ ഉത്തരവും. കോടതിക്ക് മുന്നിൽ വേണ്ടത് തെളിവുകളാണ്.
തെളിവാണ്.
ആ തെളിവുകൾ കൃത്രിമത്വം ഉണ്ടാക്കിയാൽ അല്ലെങ്കിൽ കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ പ്രതിക്കും പ്രതിയുടെ കൂട്ടാളികൾക്കും അവർക്ക് സഹായം ചെയ്തവർക്കും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിദഗ്ധമായി തന്നെ പുറത്തേക്ക് വരാൻ കഴിയും. അല്ല എന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ വളരെ സമർത്ഥമായി ഒരു പ്രതി എവിടെയോ ഇരുന്ന് ഈ കാര്യങ്ങളൊക്കെ കണ്ട് ചിരിക്കുന്നുണ്ട്.
ആരെയോ രക്ഷിക്കാൻ വേണ്ടി ഒരു പക്ഷേ ഇട്ട് കൊടുത്ത. അതെ
ആ പ്രതിയെ കണ്ടെത്തുക എന്നുള്ളതാണ് അടുത്ത ഒരു നടപടി.
അതെ, തീർച്ചയായിട്ടും. മറ്റൊരു കാര്യം കൂടെ, നമ്മൾ കണ്ട പ്രതികരണം വെച്ച് നോക്കുമ്പോൾ ജനങ്ങൾ പക്ഷേ ഇവനെ നിരപരാധിയായിട്ട് കാണാൻ തയ്യാറല്ല. ഇനി മറ്റു യഥാർത്ഥ കുറ്റവാളിയെ കിട്ടും വരെ ജനങ്ങളുടെ മുന്നിൽ ഈ അർജുൻ എന്ന വ്യക്തി തീർച്ചയായിട്ടും കുറ്റവാളി തന്നെയാണ്. ഇന്നും അവരുടെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും
അത് മാത്രമല്ല രാജേഷ്, ഇപ്പോൾ കോടതിയിൽ നിന്നിട്ടുള്ള വിവരങ്ങൾ ലഭിക്കുകയാണെങ്കിൽ കടുത്ത ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകളൊന്നും തന്നെ പോലീസ് ഈ FIR ചാർത്തിയിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.
ചാർത്തിയിരുന്നില്ല. 6 വയസ്സുള്ള പിഞ്ചു കുഞ്ഞ്
അതെ, 6 വയസ്സുള്ള പിഞ്ച് ബാലിക അന്ന് പ്രതി കുറ്റസമ്മതം നടത്തിയതാണ്.
സമ്മതം.
എന്നിട്ടും ഈ കേസ് ഇത്രത്തോളം ബലപ്പെട്ടു പോയിട്ട് പോക്സോ കോടതിയിലാണ്, ഇത് വെറും കോടതിയല്ല, പോക്സോ കോടതിയിൽ പോയൊരു കേസാണ്.
ഇത് കേരളമാണ്.
അതെ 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 ആ
ഈ VANDIPPERIYAR മാത്രമല്ല, വാളയാറിലെ 2 കുട്ടികളുടെ കാര്യവും ഓർമ്മയില്ലേ? വാളയാർ 2 സഹോദരികൾ തൂങ്ങി മരിച്ച കേസിൽ ഓർമ്മയില്ലേ? അന്നും CPM-കാരായിരുന്നു പ്രതിസ്ഥാനത്തും. ആ കേസിന്റെ വിധി എന്തായി?
അതെ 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 അതെ
ആ കേസിന്റെ വിധി എന്തായി? അപ്പൊ ഇവിടെ ഈ CPM ഭരിക്കുന്ന കേരളത്തിൽ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് പോലും രക്ഷയില്ല.
അതെ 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 അതെ
ആർക്കും എന്തും ചെയ്യാവുന്ന അവസ്ഥയാണ്. യഥാർത്ഥ പ്രതികളെ കിട്ട് സമൂഹത്തിന് മുന്നിൽ കാണിക്കുന്നവരെ നമ്മൾ ഇത് പറഞ്ഞുകൊണ്ടിരിക്കും. ഇവർ കൊല്ലുകയാണ്.
അതെ. എന്തായാലും ഇതൊരു വലിയ ഈ പറഞ്ഞതുപോലെ അടുത്ത ദിവസങ്ങളിൽ വലിയ ഒരു ചർച്ചയ്ക്ക് തന്നെ വഴിവെക്കാവുന്ന ഒരു വാർത്ത തന്നെയാണ്. ഈ പറഞ്ഞ രാജേഷ് പറഞ്ഞതുപോലെ ഒരുപക്ഷെ പ്രതി എന്ന് ആരോപിക്കപ്പെട്ടിരുന്ന ഈ അർജുൻ ഇനിയിപ്പോൾ ആക്രമിക്കപ്പെട്ടേക്കാം പലയിടത്തും വെച്ചും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ജനക്കൂട്ടത്തിന്റെ കണ്ണിൽ നിന്നും.
അത് ജനങ്ങൾ വിശ്വസിക്കുന്ന ഇവൻ തന്നെയാണ് പ്രതി എന്ന രീതിയിലാണ്.
അതെ
ഇവനല്ല പ്രതിയെങ്കിൽ യഥാർത്ഥ പ്രതിയെ കാണിക്കേണ്ടത് പോലീസിന്റെ കടമയാണ്, ഉത്തരവാദിത്വമാണ്.
അതെ അതെ.
അല്ലാത്ത കാലത്തോളം ഈ അർജുന് ഈ ഒരു സാധാരണ ജീവിതം സാധ്യമാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രയേറെ അക്രമാസക്തമായിരുന്നു അവിടെ ഉണ്ടായിരുന്ന ജനങ്ങൾ. കയ്യിൽ കിട്ടിയാൽ ഇന്ന് തന്നെ ശരിയാക്കുമായിരുന്നു. കാര്യം അവർ വിശ്വസിക്കുന്നത് ഇയാൾ തന്നെയാണ് പ്രതിയെന്നാണ്. ഓക്കെ, ഇയാൾ നിരപരാധി ആയിക്കോട്ടെ, നമുക്കതിനകത്ത് വിരോധമൊന്നുമില്ല. യഥാർത്ഥത്തിലുള്ള പ്രതി അപ്പോൾ എവിടെ? അത് മാത്രമാണ് നമുക്കറിയാം.
അത് മാത്രമല്ല രാജേഷ്, ഇപ്പോൾ ഈ ഇതിൻ്റെ ഈ കഴിഞ്ഞ ഈ കേസ് ഉണ്ടായ സമയത്തുള്ള ചില കാര്യങ്ങളും കൂടി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ട് വരുന്നുണ്ട്. അന്നും ഈ നമ്മുടെ സംസ്ഥാനത്തെ സാംസ്കാരിക നായകരൊന്നും പ്രതികരിക്കാത്ത ഒരു കേസ് കൂടിയായിരുന്നു ഇത്.
കേസ് കൂടിയാണ് തീർച്ചയായിട്ടും.
കാര്യം ഉത്തരേന്ത്യയിൽ ഒറ്റപ്പെട്ട ചില സംഭവങ്ങളുണ്ടായാൽ പോലും അങ്ങോട്ടേക്ക് നോക്കി കുരയ്ക്കുന്ന നമ്മുടെ സാംസ്കാരിക നായ്ക്കൾ ഈ ഒരു സംഭവത്തിൽ ഓരിയിട്ടില്ല, മൗനം പാലിച്ചു.
അതെ, നായിക്ക അങ്ങനെ തന്നെ പറയണം, അങ്ങനെ തന്നെ പറയണം. ഒരിട്ടില്ല, അനുപാലിച്ചു.
അപ്പോൾ അതൊക്കെ ഇപ്പോഴും ഇന്നും വേണ്ടിയിട്ടില്ല.
ഇപ്പോഴും വേണ്ടിയില്ല, ഇന്നും വേണ്ടിയില്ല, ഇന്നും വേണ്ടിയില്ല.
ഇനി ഒരു പക്ഷേ അർജുൻ പൂർണ്ണമായും കുറ്റവിമുക്തനായതിനു ശേഷം, അല്ലെങ്കിൽ ഇയാളല്ല പ്രതി, മറ്റൊരാൾ, അപ്പോൾ മനുഷ്യാവകാശവും മറ്റുമൊക്കെ ഇതിനിടയിലേക്ക് കടന്നു വരാം, ഇത് വീണ്ടും ചർച്ചയാവും.
വേറെ മറ്റുള്ള വരും വരും.
അതുവരേക്കും ഇതിനിടയ്ക്ക് ആർക്കും മിണ്ടേണ്ടതില്ല. ഈ പറഞ്ഞതുപോലെ നീതി നിഷേധിക്കപ്പെട്ടത് ആ കുട്ടിക്കും ആ കുട്ടിയുടെ വീട്ടുകാർക്കും മാത്രമാണ്. എന്തായാലും ആ ഒരു മാതാവിൻ്റെ കരച്ചിൽ ഇപ്പോഴും അലയടിക്കുകയാണ്. ആ കരച്ചിൽ അത്ര പെട്ടെന്നൊന്നും മലയാളികളുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകില്ല. ഈ പറഞ്ഞതുപോലെ നീതിയാണ് ഏറ്റവും വലുതെന്ന് കരുതുന്ന ജനാധിപത്യ പ്രക്രിയയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ആ കുടുംബത്തിന് കൃത്യമായ നീതി ലഭിക്കേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ള പോരാട്ടം മാധ്യമ പ്രവർത്തകർ എന്നുള്ള നിലയിൽ നമ്മൾ തുടരും. എന്തായാലും ഈ പറഞ്ഞതുപോലെ സമൂഹ മാധ്യമത്തിൻ്റെ കാലമാണ്. ആ സമൂഹ മാധ്യമങ്ങൾ വഴിയും പല രീതിയിലുള്ള അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട് ഇത് ചുറ്റിപ്പറ്റി. പോലീസിനും അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ അർജുൻ്റെ സ്തുതി പാഠകർക്കും ഒക്കെ ഇതിനെ വളച്ചൊടിക്കാം, മറച്ചു വയ്ക്കാം.
യഥാർത്ഥ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം.
ഈ പറയുന്ന പോലെ ഗ്രഹണം സംഭവിച്ചാലും ഒരു സമയമുണ്ട്, അത് കഴിയുമ്പോൾ സൂര്യൻ ആ മറ വിട്ട് പുറത്തു തന്നെ വരും എന്ന് പറയുന്നത് പോലെ സത്യം പുറത്തു വരും.
അതെ, സത്യം പുറത്തു വരും.
ആ ഒരു നേരിന് വേണ്ടി മോഹൻലാലിൻ്റെ ഒരു സിനിമ വരികയാണ്. ഏതാണ്ട് സമാന സംഭവങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള സംഭവമാണ്. അതിൻ്റെ ടൈറ്റിൽ തന്നെയാണ് നേര്. അതുപോലെ തന്നെയാണ് ഈ നേര് പുറത്തു വരേണ്ടതായിട്ടുണ്ട്. ആ നേരിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് എല്ലാവരും.
Web desk.
Tatwamayi News. By Diganta Resort, Ahmedabad, Gujarat.